2025 മെയ് തുടക്കത്തിൽ പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈലുകളും അതിർത്തി കടന്ന ആക്രമണം നടത്തിയപ്പോൾ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് വിളിക്കപ്പെടുന്ന ദൗത്യം വഴിയുള്ള മുൻകൂർ ആക്രമണത്തെ തുടർന്ന് ഉത്തരേന്ത്യ ഒരു പ്രതികാര വ്യോമാക്രമണത്തിന്റെ വക്കിലായിരുന്നു. പാക് അധിനിവേശ കാശ്മീർ, പഞ്ചാബ് എന്നിവയുൾപ്പെടെ ഒന്നിലധികം മേഖലകളിൽ നിന്നും വിക്ഷേപിച്ച ഡസൻ കണക്കിന് UAVകളും ലോയിറ്ററിംഗ് യുദ്ധോപകരണങ്ങളും ഉപയോഗിച്ച് ഇന്ത്യയുടെ പ്രതിരോധത്തെ തകർക്കുക എന്ന പാകിസ്ഥാന്റെ തന്ത്രം വ്യക്തമായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ പ്രതികരണം പാകിസ്ഥാൻ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ വേഗത്തിലും നിർണായകവുമായിരുന്നു. ഇന്ത്യൻ വ്യോമാതിർത്തി ലംഘിക്കുന്നതിന് മുൻപ് തന്നെ ഈ ഭീഷണികളിൽ ഭൂരിഭാഗവും നിർവീര്യമാക്കപ്പെട്ടു എന്നത് സൂക്ഷ്മമായി തയ്യാറാക്കിയ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശൃംഖലയുടെ തെളിവായി മാറിയിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ Integrated Air Command and Control സിസ്റ്റവും ഇന്ത്യൻ സൈന്യത്തിന്റെ ആകാശ് തീറും ഏകോപിപ്പിച്ച ഒരു മൾട്ടി ലെയർഡ് ഇന്റർ സർവീസ് ഗ്രിഡിലെ വർഷങ്ങളായുള്ള ഇന്ത്യയുടെ നിക്ഷേപത്തിന്റെ ഫലമാണിത്. ഇന്നത്തെ വീഡിയോയിൽ ആകാശ്, സ്പൈഡർ, MRSAM പോലെയുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടുത്തി ഇന്ത്യയെ ഒരു പ്രാദേശിക ശക്തി കേന്ദ്രമാക്കി മാറ്റുന്ന നമ്മുടെ ഈ ഭീമാകാരമായ കവചത്തിന്റെ ഓരോ പാളികളായി നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്നും അകത്തേക്ക് നീണ്ടുകിടക്കുന്ന 200 കിലോമീറ്റർ വീതിയുള്ള നിരവധി പ്രതിരോധ പാളികൾ ചേർന്ന ഒരു ഉള്ളിയുടെ രൂപത്തിലുള്ള സങ്കീർണമായ ഒരു ഘടനയുള്ള ഒരു സംരക്ഷണ ഡോമാണ് ഇന്ത്യയുടെ യഥാർത്ഥ വ്യോമ പ്രതിരോധം. ദീർഘദൂര മിസൈലുകൾ മുതൽ താഴ്ന്നു പറക്കുന്ന ഡ്രോണുകൾ വരെയുള്ള നിർദ്ദിഷ്ട ഭീഷണികളെ നേരിടാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഓവർലാപ്പിംഗ് സോണുകൾ ഈ സംരക്ഷണ ഡോമിൽ അടങ്ങിയിരിക്കുന്നു. ഇന്ത്യയിലുടനീളമുള്ള റഡാർ സ്റ്റേഷനുകൾ, മിസൈൽ ബാറ്ററികൾ, എയർബേസുകൾ എന്നിവയെ ബന്ധിപ്പിക്കുന്ന ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് നിർമ്മിച്ച Integrated Air Command and Control System, യൂണിറ്റുകളിലുടനീളം സെൻസർ ഡേറ്റയും ആയുധ നിയന്ത്രണവും സംയോജിപ്പിക്കുന്ന സൈന്യത്തിന്റെ യുദ്ധക്കള ചട്ടക്കൂടായ ആകാശ് തീർ എന്നീ രണ്ട് കമാൻഡ് ആൻഡ് കൺട്രോൾ ഭീമന്മാരാണ് ഈ എയർ ഡിഫൻസ് സംവിധാനത്തിന്റെ യഥാർത്ഥ തലച്ചോർ. ഇവ ഒരുമിച്ചൊരു തത്സമയ ഏകീകൃത വായു സാഹചര്യ ചിത്രം സൃഷ്ടിക്കുകയും ഇത് സൈന്യം, വ്യോമസേന, നാവികസേന എന്നിവ ഒന്നായി പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ഇവയുടെ ഭാഗമായ ഓരോ ലെയറുകളെ പറ്റി ഒന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി ലോങ് റേഞ്ച് ഗാർഡിയൻസ് എന്നറിയപ്പെടുന്ന നാലാമത്തെ ലെയർ. ഏറ്റവും പുറംപാളിയിൽ S-400 triumph, അതായത് ഇന്ത്യയുടെ സുദർശന ചക്രം എന്നറിയപ്പെടുന്ന അതീവ അപകടകാരിയായ എയർ ഡിഫൻസ് സിസ്റ്റം അടങ്ങിയിരിക്കുന്നു. ഇന്ത്യയിൽ നിലവിൽ S-400-ന്റെ 3 സ്ക്വാഡ്രോണുകൾ പ്രവർത്തനക്ഷമമാണ് എന്നത് കൂടാതെ 2026-ഓടെ റഷ്യയിൽ നിന്നും രണ്ടെണ്ണം കൂടി പ്രതീക്ഷിക്കുന്നുവെന്ന് ഇന്ത്യൻ വ്യോമസേനാ മേധാവി വ്യക്തമാക്കുന്നു. ഇതിന് 600 കിലോമീറ്റർ വരെ ദൂരത്തിലെത്തുന്ന യുദ്ധവിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയെ ട്രാക്ക് ചെയ്യാനും ഇടപഴകാനും കഴിയും. ഓരോ S-400 ബാറ്ററിയിലും ദീർഘദൂര കണ്ടെത്തലിനായി 91 N6E Big Bird, fire കൺട്രോളിനായി 92 N6E Gravestone തുടങ്ങിയ നൂതന റഡാറുകൾ സജ്ജീകരിച്ചിരിക്കുന്നു. അതിനാൽ ഒരേ സമയം 80 ലക്ഷ്യങ്ങൾ വരെ കൈകാര്യം ചെയ്യാനും ഒരേ സമയം 12 മിസൈലുകൾ വരെ വിക്ഷേപിക്കാനും ഇവയ്ക്ക് കഴിയും. ഓപ്പറേഷൻ സിന്ദൂരിനിടെ പാകിസ്ഥാൻ ആക്രമണങ്ങളെ തടഞ്ഞു നിർത്തുക മാത്രമല്ല, പാകിസ്ഥാൻ വ്യോമസേന അതിന്റെ പ്രദേശത്തിനുള്ളിൽ തന്നെ തുടരുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്തുകൊണ്ട് S-400 air defence system അതിന്റെ മൂല്യം കൃത്യമായി തെളിയിച്ചിരുന്നു. ഇതോടൊപ്പം നിലവിൽ പ്രോജക്ട് കുശ എന്ന പേരിൽ Defence Research and Development Organisation തദ്ദേശീയമായി ദീർഘദൂര സർഫസ് ടു missile system വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്.
2028-ഓടെ പ്രതീക്ഷിക്കുന്ന ഈ സംവിധാനത്തിൽ 150 കിലോമീറ്റർ, 250 കിലോമീറ്റർ, 350 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ഇന്റർസെപ്റ്റർ ഉൾപ്പെടുത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. 2022-ൽ അനുമതി ലഭിക്കുകയും 21,700 കോടി രൂപ ചെലവിൽ 5 സ്ക്വാഡ്രോണുകൾക്ക് 2023-ൽ ആവശ്യകത അംഗീകരിക്കുകയും ചെയ്ത പ്രോജക്ട് കുശ ദീർഘദൂര പ്രതിരോധത്തിൽ സ്വയം പര്യാപ്തതയിലേക്കുള്ള ഒരു ചുവടുവെപ്പായി അറിയപ്പെടുന്നു. രണ്ടാമതായി മിഡ് റേഞ്ച് പ്രൊട്ടക്ടറുകൾ എന്നറിയപ്പെടുന്ന മൂന്നാമത്തെ ലെയർ. DRDOയും ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസും സംയുക്തമായി രൂപപ്പെടുത്തിയ medium range surface to air മിസൈലുകൾ ഉപയോഗിച്ചാണ് മൂന്നാമത്തെ പാളി രൂപപ്പെടുത്തുന്നത്. ഏകദേശം 70 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ സംവിധാനങ്ങൾ കരസേനയും വ്യോമസേനയും പ്രവർത്തിപ്പിക്കുന്നതുകൊണ്ട് ക്രൂയിസ് മിസൈലുകൾ, UAVകൾ, യുദ്ധവിമാനങ്ങൾ തുടങ്ങിയ മധ്യ ഉയര ഭീഷണികൾക്കെതിരെ വൈവിധ്യമാർന്ന കവചമായി ഇവ മാറുന്നു. MR Sam Israeli Barak 8 അടിസ്ഥാനമാക്കിയുള്ളതാണെങ്കിലും പ്രൊപ്പൽഷന് വേണ്ടി 2 പൾസ് സോളിഡ് റോക്കറ്റ് മോട്ടോർ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇവയെ ഇഷ്ടാനുസൃതമാക്കിയിരിക്കുന്നു. 15 മീറ്റർ മുതൽ 18 കിലോമീറ്റർ വരെ ഉയരത്തിലുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാനും ഒരേ സമയം ഒന്നിലധികം ഭീഷണികളെ കൈകാര്യം ചെയ്യാനും ഈ സംവിധാനത്തിന് കഴിയും. ഇവയുടെ ആക്റ്റീവ് റഡാർ സീക്കറും integrated air command and control system, Akash Teer എന്നിവയുമായുള്ള network സംയോജനവും ഇവയെ കൂടുതൽ അപകടകാരിയാക്കി മാറ്റുന്നു. മൂന്നാമതായി ഷോർട്ട് റേഞ്ച് ഡിഫൻസേഴ്സ് എന്നറിയപ്പെടുന്ന രണ്ടാമത്തെ ലെയർ. രണ്ടാമത്തെ പാളിയിൽ ഇസ്രായേലി സ്പൈഡർ, ഇന്ത്യയുടെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആകാശ് തുടങ്ങിയ താരതമ്യേന ഹ്രസ്വദൂര മിസൈൽ സംവിധാനങ്ങൾ ഉൾപ്പെടുന്നു. 15 മുതൽ 20 കിലോമീറ്റർ ദൂരപരിധിയുള്ള സ്പൈഡർ സിസ്റ്റം പൈതോൺ 5ഉം ഡെർബിയും ഉൾപ്പെടെ 2 തരം മിസൈലുകൾ ഉപയോഗിക്കുന്നു. പൈതോൺ 5 ഒരു ഇൻഫ്രാറെഡ് ഹോമിംഗ് മിസൈലായതിനാൽ ഇവയുടെ ചടുലതയ്ക്കും യുദ്ധവിമാനങ്ങൾ പോലെയുള്ള വേഗത്തിൽ ചലിക്കുന്ന ലക്ഷ്യങ്ങളിൽ അലങ്കോലമായ അന്തരീക്ഷത്തിൽ പോലും ലക്ഷ്യം വയ്ക്കാനുള്ള കഴിവിനും പേരുകേട്ടതാണ്. മറുവശത്ത് ഡെർബി ഒരു ആക്റ്റീവ് റഡാർ ഗൈഡഡ് മിസൈലായതിനാൽ എല്ലാ കാലാവസ്ഥയും നേരിടാനുള്ള ശേഷിയും കൂടുതൽ ദൂരം സഞ്ചരിക്കാനുള്ള കഴിവും ഇത് വാഗ്ദാനം ചെയ്യുന്നു. ഇവ ഒരുമിച്ച് സ്പൈഡറിനെ ഒരു ദ്രുത പ്രതികരണ സംവിധാനമാക്കി മാറ്റുകയും താഴ്ന്നു പറക്കുന്ന വിമാനങ്ങളെയും പുറംപാളികളിലൂടെ വഴുതിയെത്തുന്ന ഡ്രോണുകളെയും നേരിടാൻ ഇവയെ അനുയോജ്യമാക്കി മാറ്റുകയും ചെയ്യുന്നു. സ്പൈഡറിന് പുറമെ 25 മുതൽ 30 കിലോമീറ്റർ ദൂരപരിധിയുള്ള DRDO വികസിപ്പിച്ചെടുത്ത മിസൈൽ സംവിധാനമായ ആകാശ് മിസൈൽ സിസ്റ്റവും ഇവയിൽ അടങ്ങിയിരിക്കുന്നു. മിഡ് കോഴ്സ് അപ്ഡേറ്റുകൾക്കും അന്തിമ സമീപനത്തിനായുള്ള ആനുപാതിക നാവിഗേഷനുമായി ഇതൊരു കമാൻഡ് ഗൈഡൻസ് സിസ്റ്റം ഉപയോഗിക്കുന്നതുകൊണ്ട് ഇത് സൂപ്പർസോണിക് ലക്ഷ്യങ്ങൾക്ക് നേരെ മാരകമായി മാറുന്നു. ആകാശ് കുടുംബം വർഷങ്ങളായി പരിണമിക്കുകയും ആകാശ് 1, ആകാശ് NG, Akash prime തുടങ്ങിയ വകഭേദങ്ങൾ ഇതിൽ ഉൾപ്പെടുകയും ചെയ്യുന്നു. ട്രാക്കിങ്ങിനും മാർഗനിർദ്ദേശത്തിനുമായി രാജേന്ദ്ര റഡാർ ഉപയോഗിക്കുന്നതിനാൽ ഓരോ ആകാശ് ബാറ്ററിക്കും ഒരേ സമയം 4 ലക്ഷ്യങ്ങളെ വരെ ആക്രമിക്കാൻ കഴിയും. ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാൻ ഡ്രോണുകളും താഴ്ന്നു പറക്കുന്ന ഭീഷണികളും ഇല്ലാതാക്കി ആകാശ് തന്റെ മൂല്യം തെളിയിച്ചിരുന്നു. നാലാമതായി പ്രതിരോധത്തിന്റെ അവസാന വരിയായി അറിയപ്പെടുന്ന ആദ്യത്തെ ലെയർ. ഏറ്റവും ഉള്ളിലെ ലെയർ പ്രതിരോധത്തിന്റെ അവസാന നിരയായി കണക്കാക്കപ്പെടുന്നു. ക്ലോസ് ഇൻ വെപ്പൺ സിസ്റ്റങ്ങൾ, മാൻ പോർട്ടബിൾ എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ എന്നിവ ഉപയോഗിച്ചുള്ള ടെർമിനൽ സംരക്ഷണത്തിൽ ഈ ലെയർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. 10 കിലോമീറ്ററിനുള്ളിൽ വരുന്ന ഭീഷണികളെ കൈകാര്യം ചെയ്യുന്നതിനാണ് ഈ ലെയർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒന്നും വഴുതി പോകുന്നില്ലെന്ന് ഉറപ്പാക്കുന്നതിനായി ഇന്ത്യൻ സൈന്യം ഈ ലെയറിൽ വിവിധ സംവിധാനങ്ങൾ വിന്യസിച്ചിരിക്കുന്നു.
മൊബൈൽ സർഫസ് ടു എയർ പ്രവർത്തനങ്ങൾക്കായി ഓസ AKM Strela 10M വിന്യസിച്ചിരിക്കുന്നു. സോവിയറ്റ് കാലഘട്ടത്തിലെ ഈ ആയുധങ്ങൾ രണ്ടും 10 കിലോമീറ്ററിൽ താഴെ ദൂരപരിധിയുള്ളതും താഴ്ന്നു പറക്കുന്ന ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിവുള്ളതുമാണ്. അടുത്ത പ്രതിരോധത്തിനായി തുങ്കുസ്ത, ഷിൽക്ക സിസ്റ്റങ്ങൾ തോക്കുകളും മിസൈലുകളും സംയോജിപ്പിക്കുന്നു. ഉദാഹരണത്തിന് തുങ്കുസ്തയിൽ രണ്ട് 30 mm പീരങ്കികളും 8 മിസൈലുകളും സജ്ജീകരിച്ചിരിക്കുന്നു. അതേസമയം ഷിൽക്ക സിസ്റ്റം റഡാർ മാർഗനിർദ്ദേശത്തോടു കൂടിയ നാല് 23 mm പീരങ്കികൾ ഉപയോഗിക്കുന്നതിനാൽ മിനിറ്റിൽ ആയിരക്കണക്കിന് വെടിയുണ്ടകൾ പുറപ്പെടുവിക്കാൻ ഇവയ്ക്ക് കഴിയും. ഇതിനു പുറമെ മിനിറ്റിൽ 240 റൗണ്ടുകൾ ഫയർ ചെയ്യാൻ കഴിയുന്ന L-70 തോക്കുകൾ, മിനിറ്റിൽ 2000 റൗണ്ടുകൾ ഫയർ ചെയ്യാൻ കഴിയുന്ന ZU-23 mm പോലെയുള്ള പഴയ ആന്റി എയർക്രാഫ്റ്റ് തോക്കുകൾ എന്നിവ വരുന്ന ഭീഷണികളെ തകർക്കാൻ ഉയർന്ന അളവിലുള്ള ഫയറിംഗ് സപ്പോർട്ട് നൽകുന്നു. മാൻപാഡ് രംഗത്ത് ഇന്ത്യ യഥേക്രമം 5 കിലോമീറ്ററും 6 കിലോമീറ്ററും ദൂരപരിധിയുള്ള ഇഗ്ല എം, ഇഗ്ല എസ് എന്നിവയെ ആശ്രയിക്കുന്നു. മെച്ചപ്പെട്ട ഇൻഫ്രാറെഡ് സീക്കറുള്ള ഇഗ്ല എസ് മാൻപാഡുകൾ 2025 ഏപ്രിൽ റഷ്യയിൽ നിന്നും വാങ്ങിയ ഒരു പുതിയ ബാച്ച് ഉപയോഗിച്ച് അടുത്തിടെ ശക്തിപ്പെടുത്തിയിരുന്നു. മിനിറ്റിൽ 5000 റൗണ്ട് വേഗത്തിൽ വെടിയുതിർക്കുന്ന മിസൈലുകളോ ഡ്രോണുകളോ പോലെയുള്ള ഭീഷണികളെ തകർക്കുന്ന 6 ബാരൽ 30 mm ഗാറ്റ്ലിംഗ് തോക്കായ AK-630 CIWS ഉപയോഗിച്ച് നാവികസേന ഈ തലത്തിലേക്ക് സ്വന്തം ഫയർ പവർ ചേർക്കുന്നു. അഞ്ചാമതായി, സേനയുടെ കണ്ണുകളും കാതുകളുമായി അറിയപ്പെടുന്ന നിരീക്ഷണ, പ്രതിരോധ, ഡ്രോൺ വിരുദ്ധ സാങ്കേതിക വിദ്യകൾ. ഇന്ത്യയുടെ അത്യാധുനിക വ്യോമ പ്രതിരോധ ശൃംഖലകളൊന്നും ശക്തമായ നിരീക്ഷണ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ പ്രവർത്തിക്കില്ല എന്നതുകൊണ്ട് ഈ ഗ്രിഡിന്റെ നട്ടെല്ല് ആകാശത്ത് തുടർച്ചയായി നിരീക്ഷിക്കുന്ന വിപുലമായ റഡാർ സംവിധാനങ്ങളുടെ ഒരു പരമ്പരയാണ്. ഇവയുടെ സഹായത്തോടെ ചെറുതോ വലുതോ ആയ ഒരു വ്യോമ ഭീഷണിയും ശ്രദ്ധിക്കപ്പെടാതെ പോകില്ലെന്ന് ഉറപ്പാക്കുന്നു. ഈ നിരീക്ഷണത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്നത് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നിർണായക പങ്ക് വഹിക്കുന്ന DRDO വികസിപ്പിച്ചെടുത്തൊരു തദ്ദേശീയ സംവിധാനമായ അരുദ്ര റഡാറാണ്. 300 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെ വരെ കണ്ടെത്താൻ ശേഷിയുള്ള അരുദ്ര വേഗത്തിൽ സഞ്ചരിക്കുന്ന യുദ്ധവിമാനങ്ങൾ മുതൽ UAVകൾ, ഡ്രോണുകൾ പോലെയുള്ള വേഗത കുറഞ്ഞതും ചെറുതുമായ ലക്ഷ്യങ്ങളെ വരെ ട്രാക്ക് ചെയ്യാൻ പ്രാപ്തമാണ്. 2 ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള റഡാർ ക്രോസ് സെക്ഷനുള്ള വസ്തുക്കളെ പോലും ട്രാക്ക് ചെയ്യാൻ ഈ റഡാറിന് കഴിയും. ഇത് ആളില്ലാ ആകാശ സംവിധാനങ്ങളുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഭീഷണിക്കെതിരെയുള്ള അത്യാവശ്യമായ ഒരു ഉപകരണമാക്കി ഈ റഡാറിനെ മാറ്റുന്നു. സമഗ്രമായ കവറേജിനായി പൂർണ്ണമായ 360 ഡിഗ്രി റൊട്ടേഷൻ അല്ലെങ്കിൽ കൃത്യമായ ട്രാക്കിങ്ങിനായി കൂടുതൽ ഫോക്കസ് ചെയ്ത 120 ഡിഗ്രി ആർക്ക് എന്നിങ്ങനെ രണ്ട് പ്രവർത്തന രീതികളിലൂടെ ഇത് വൈവിധ്യം വാഗ്ദാനം ചെയ്യുന്നു. ഈ റഡാർ വിശാലമായ എലിവേഷൻ ശ്രേണി ഉൾക്കൊള്ളുന്നതിനാൽ 100 മീറ്റർ മുതൽ 30 കിലോമീറ്റർ വരെ ഉയരത്തിൽ സ്കാൻ ചെയ്യുകയും ഇതുവഴി സമഗ്രമായ വ്യോമാതിർത്തി അവബോധം ഉറപ്പാക്കുകയും ചെയ്യുന്നു. താഴ്ന്ന നിലയിലുള്ളതും തന്ത്രപരവുമായ നിരീക്ഷണത്തിൽ ആശ്ലേഷ, ഭരണി തുടങ്ങിയ റഡാറുകൾ നിർണായകമായ പങ്ക് വഹിക്കുന്നു. പർവ്വത പ്രദേശങ്ങൾക്കും ദുർഘടമായ ഭൂപ്രദേശങ്ങൾക്കും വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ആശ്ലേഷ റഡാർ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, കാശ്മീർ തുടങ്ങിയ പ്രദേശങ്ങളിലെ താഴ്ന്നു പറക്കുന്ന ലക്ഷ്യങ്ങൾ കണ്ടെത്തുന്നതിനൊരു ഒതുക്കമുള്ളതും മൊബൈലുമായ പരിഹാരം വാഗ്ദാനം ചെയ്യുന്നു. 50 മുതൽ 70 കിലോമീറ്റർ കണ്ടെത്തൽ പരിധിയുള്ള ഈ റഡാർ UAVകൾ, ഹെലികോപ്റ്ററുകൾ പോലെയുള്ള താഴ്ന്ന നിലയിലുള്ള ഭീഷണികൾ നിരീക്ഷിക്കുന്നതിൽ വൈദഗ്ധ്യം നേടിയിട്ടുണ്ട്. ഇതിന്റെ ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻഡ് അറേ സാങ്കേതിക വിദ്യ ഉയർന്ന റെസൊല്യൂഷൻ ട്രാക്കിംഗ് നൽകുകയും ഇത് അലങ്കോലമായ അന്തരീക്ഷങ്ങളിൽ ഫലപ്രദമാക്കുകയും ചെയ്യുന്നു.
മറുവശത്ത് ഭരണി റഡാർ ഉയർന്ന ഉയരത്തിലുള്ള പ്രദേശങ്ങൾക്ക് അനുയോജ്യമായ ഒരു ഭാരം കുറഞ്ഞ സംവിധാനമായതിനാൽ താഴ്ന്നു പറക്കുന്ന വിമാനങ്ങളെയും UAVകളെയും ഇത് കണ്ടെത്തുന്നു. ക്ലാസിഫൈഡ് റേഞ്ച്, അതായത് ഏകദേശം 50 കിലോമീറ്റർ റേഞ്ച് ഉള്ളതിനാൽ ബുദ്ധിമുട്ടുള്ള ഭൂപ്രകൃതിയുള്ള പ്രദേശങ്ങളിൽ ഭരണി വളരെ ഫലപ്രദമാക്കുകയും വ്യോമ പ്രതിരോധത്തിനായി ഒരു മൊബൈൽ വഴക്കമുള്ള നിരീക്ഷണശേഷി നൽകുകയും ചെയ്യുന്നു. DRDO വികസിപ്പിച്ചെടുത്ത D4 anti drone സംവിധാനമാണ് ഈ ശ്രമത്തിന് പിന്നിലെ മറ്റൊരു നേട്ടം. നൂതന റഡാർ, RF ജാമറുകൾ, ലേസർ അധിഷ്ഠിത കിൽ മെക്കാനിസങ്ങൾ എന്നിവയാൽ സജ്ജീകരിച്ചിരിക്കുന്ന D4 സംവിധാനത്തിന് പറക്കലിന്റെ മധ്യത്തിൽ ശത്രു UAVകളെ തടസ്സപ്പെടുത്താനും പ്രവർത്തനരഹിതമാക്കാനും കഴിയും. ഇതിനെ പൂരകമാക്കിക്കൊണ്ട് സംയുക്ത ഹിംശക്തി പോലെയുള്ള സംവിധാനങ്ങൾ ഇലക്ട്രോണിക് യുദ്ധ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നു. ഇവ ഡ്രോൺ GPSും ആശയവിനിമയ ലിങ്കുകളും ഫലപ്രദമായി തടസ്സപ്പെടുത്തുന്നത് വഴി പലപ്പോഴും ഭീഷണികൾക്ക് കേടുപാടുകൾ വരുത്തുന്നതിന് മുൻപ് തന്നെ ഇവയെ നിർവീര്യമാക്കുന്നു.